ഈ രാഹുൽ ഈശ്വറിൻ്റെ വക്കീൽ പറഞ്ഞു പ്രതി ബുദ്ധിയില്ലാത്ത ആളാണെന്ന് പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞു. എന്നാൽ ബുദ്ധിയുള്ള നീക്കങ്ങളാണ് പ്രതി നടത്തുന്നതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അതായത് ഒരു ആളെക്കുറിച്ച് വാദിക്കുന്നത് അയാളുടെ വക്കീൽ പറയുകയാണെങ്കിൽ ഇയാൾക്ക് ബുദ്ധിയില്ല. കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് തീരുമാനത്തിൽ
No, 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 no.
പിന്മാറിയത്. കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ. നമസ്കാരം. രാഹുൽ ഈശ്വറിന്റെ കാര്യമാണ് ഞാൻ ആലോചിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്ര ആരോപണങ്ങളും ബലാത്സംഗ കേസും ജാമ്യം തള്ളിയതും തൽക്കാലം അറസ്റ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞതും ഒക്കെ ആയിട്ട് അങ്ങ് കർണാടകത്തിലെ ഏതോ ഉൾവനത്തിൽ നല്ല ബിരിയാണിയൊക്കെ അടിച്ച് അങ്ങ് ഒളിവിൽ കഴിയുകയാണ്. ഈ സാഹചര്യത്തിലും രാഹുലിന് വേണ്ടി വാദിച്ച് നടന്ന, മാങ്കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങളെ മഹത്വവൽക്കരിച്ച് നടന്ന രാഹുൽ ഈശ്വർ അകത്താണ്. രാഹുൽ ഈശ്വർ ഇപ്പോഴും അവിടുന്ന് നിരാഹാരമൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. ഇന്നൊരു നിർണായക ദിവസമാണ് തീരുമാനമുണ്ടായത്. അപ്പുറത്ത് ആ പെൺകുട്ടിയുടെ, പരാതിക്കാരിയായ പെൺകുട്ടിയുടെ ചിത്രം പൊതുജന മധ്യത്തിലേക്ക് ഇട്ടുകൊടുത്ത് വേട്ടപ്പട്ടികൾക്ക് ഇട്ടുകൊടുത്ത രാഹുൽ ഈശ്വറിൻ്റെ പാതയിലൂടെ നടന്നുപോയ സന്ദീപ് വാര്യർ തൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് പോലും തള്ളിപ്പറയുന്ന സാഹചര്യത്തിൽ KPCCയുടെ സെക്രട്ടറി എത്തിയ സാഹചര്യം. ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ നിന്ന് തുടങ്ങാം. രാഹുൽ ഈശ്വറിൻ്റെ അവസ്ഥ ഇന്ന് കോടതിയിൽ രാഹുൽ ഈശ്വറിൻ്റെ വക്കീൽ പറയാണ്, ഞങ്ങളെ പ്രതി ബുദ്ധിയില്ലാത്ത ആളാണ്, അതുകൊണ്ട് ക്ഷമിക്കണം, ജാമ്യം വേണം എന്ന് വരെ വാദിച്ചിരിക്കുകയാണ്. എന്താ സ്ഥിതി? നമ്മൾ ഈ രാഹുൽ ഈശ്വറിൻ്റെ ജാമ്യം നിഷേധിച്ചതും രാഹുൽ ഈശ്വറിൻ്റെ വെല്ലുവിളിയിൽ നിന്ന് ആരംഭിച്ച പോരാട്ടത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയും പരിശോധിക്കുകയാണ് ചെയ്യുന്നത്. രാഹുൽ ഈശ്വർ ഇപ്പോഴും ജാമ്യം കിട്ടാതെ നിൽക്കുകയാണ്. രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് അദ്ദേഹം യൂട്യൂബിലൂടെ ചെയ്ത സാമൂഹ്യ വിരുദ്ധമായ വീഡിയോകളുടെ പശ്ചാത്തലത്തിലാണ്. ഒരു പെൺകുട്ടി ഗൗരവമുള്ള പരാതി ഉന്നയിച്ച് അതിൻ്റെ തെളിവുകൾ നമ്മുടെ പൊതുമധ്യത്തിൽ നിൽക്കുമ്പോഴാണ് രാഹുൽ ഈശ്വർ വായിൽ കൊള്ളാത്ത, പൊതുമധ്യത്തിൽ പറയാൻ പാടില്ലാത്ത ഒരു സ്ത്രീക്കെതിരെ ക്രൂരമായ വീഡിയോകളിലൂടെ പ്രയോഗങ്ങൾ നടത്തിയത്. ഒരുപക്ഷെ നമ്മുടെ സദാചാരമോ അല്ലെങ്കിൽ സാമൂഹ്യ ബോധമോ നമ്മൾ ചുറ്റുപാടും കണ്ട് മുന്നോട്ട് പോകുന്ന സമൂഹത്തെക്കുറിച്ചുള്ള ധാരണകളോ ഒക്കെ അവിടെ അട്ടത്ത് വെച്ച് രാഹുൽ ഈശ്വർ സ്വയം ഞാൻ ഇത്ര മോശക്കാരനാണ് എന്ന് സമൂഹത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. പഴയ കഥകളിലൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ, ഇങ്ങനെ മാലിന്യം മേത്ത് ശരീരത്തിൽ വാരി തേച്ച് ഞാനിതാ കൊള്ളാം, ഞാൻ ഭയങ്കരനാണ് എന്ന് പറയുന്ന ചില കഥാപാത്രങ്ങൾ. സമാന വഴിയിലൂടെയാണ് രാഹുൽ ഈശ്വർ സഞ്ചരിച്ചത്. ഒരുപക്ഷെ രാഹുൽ ഈശ്വറിൻ്റെ അയാൾക്ക് കൊടുത്തിരിക്കുന്ന പ്രിവിലേജുകളുടെ ഒക്കെ തുടർച്ചയായിട്ടാണ് ഇത്രയും കാലം അയാൾ പറഞ്ഞു വന്നതിനൊക്കെ ഒരു സ്വീകാര്യതയുണ്ട് എന്ന തെറ്റിദ്ധാരണ മൂപ്പർക്കുണ്ടായിരുന്നു. അതിൻ്റെ പിന്തുടർച്ചയായി അതിനൊപ്പം ചേർന്ന സ്ത്രീവിരുദ്ധ ക്രിമിനൽ സംഘത്തിന് മുഴുവൻ സൈബർ വേട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളടക്കം നൽകുന്ന ഒരാളായി അയാൾ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ ഉദിച്ചുയർന്ന് നിൽക്കുകയായിരുന്നു. ചാനലുകളായ ചാനലുകൾ മുഴുവൻ എവിടെയെങ്കിലും സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടാൽ, ആക്രമിക്കപ്പെട്ടാൽ ഉടനെ ആ സ്ത്രീക്കെതിരെ അപവാദ പ്രചരണത്തിന് നേതൃത്വം നൽകുന്ന സംഘത്തിൻ്റെ മുമ്പിൽ രാഹുൽ ഈശ്വർ എന്ന അശ്ലീല കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അയാളെ ഒടുവിൽ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുണ്ടായ ഗുണം അതാണ്. ഈ ഒരു തനിനിറം പുറത്തായി എന്നുള്ളതിനപ്പുറത്ത് രാഹുൽ ഈശ്വർ നിയമപരമായി ശിക്ഷിക്കപ്പെടുന്ന സാഹചര്യത്തിൽ കാര്യങ്ങൾ പറയുന്ന ആളാണ് എന്ന് സമൂഹത്തിന് മുന്നിൽ മാതൃകയാക്കി നമുക്ക് വെച്ചു കൊടുക്കാവുന്ന ഒരു കേസായി ഇത് മാറി. അയാൾ ജയിലിൽ പോയി. ജയിലിൽ പോകുമ്പോൾ മൂപ്പർക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഞാനിങ്ങനെ ദിലീപ് മുതൽ ഇങ്ങനെ ബസ്സിൽ പോലും അശ്ലീലം കാണിക്കുന്ന മനുഷ്യരെ വരെ ന്യായീകരിച്ച് നടക്കുന്ന ഒരു ക്രിമിനൽ സംഘത്തിൻ്റെ കൂട്ടത്തിൽ നേതാവായി അവർക്ക് ബുദ്ധിപരമായ ഉപദേശങ്ങൾ, കണ്ടന്റുകൾ കൊടുക്കുന്ന ഒരാളാണല്ലോ. അപ്പോൾ ജയിലിൽ നമ്മൾ ഭയങ്കര പ്രിവിലേജ് ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ മൂപ്പര് പോയെന്ന് മുതൽ നിരാഹാരം കിടന്നു. എന്നിട്ട് കോടതി മൂപ്പർക്ക് പോലീസിന് കസ്റ്റഡിയിൽ കൊടുത്തി ഘട്ടത്തിലും നിരാഹാരം കിടന്നാൽ ആശുപത്രിയിൽ കൊണ്ടാക്കുമല്ലോ, അത് കഴിഞ്ഞ് ജാമ്യം കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്. ഓരോ ദിവസവും ജാമ്യം എടുക്കുമ്പം കോടതിയിൽ നിന്ന് ജാമ്യം കിട്ടുന്നില്ല. എന്താ കാര്യം? പോലീസിന് നിരാഹാരത്തിലിരിക്കുന്ന ഒരാളെ പോലീസിൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. റിമാൻഡിൽ കൊടുക്കുമ്പം അല്ലെങ്കിൽ കസ്റ്റഡിയിൽ കൊടുക്കുന്ന ഘട്ടത്തിൽ പോലീസിനെ അയാളുടെ ചോദ്യം ചെയ്ത് തെളിവുകൾ എടുക്കണം. ഇത് തെളിവെടുക്കാൻ പറ്റില്ല, മൂപ്പര് ആശുപത്രിയിലാണല്ലോ അല്ലെങ്കിൽ നിരാഹാരത്തിലാണല്ലോ. ഒടുവിൽ ഇന്നും പറഞ്ഞു, ഇന്നും നിരാഹാരം തുടരുകയാണ്, പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ജാമ്യം നിഷേധിച്ചു ഇന്നും. അന്നേരമാണ് മനസ്സിലായത് ഈ നിരാഹാരം കൊണ്ട് മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന്. അപ്പോൾ ഇന്ന് നമ്മുടെ രാഹുൽ ഈശ്വർ തൻ്റെ നിരാഹാരം പിൻവലിച്ചിരിക്കുകയാണ്. അയ്യോ, എന്നെ എന്നെങ്കിലും ഒന്ന് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ഒടുവിലാണ് രാഹുലിൻ്റെ വക്കീൽ പറഞ്ഞ് നമ്മുടെ പ്രതി ബുദ്ധിയില്ലാത്തൊരു പാവത്താനാണ് എന്ന് കോടതിയിൽ പറയുന്ന സാഹചര്യം വരുന്നത്. ഞാൻ മനോരമയിലെ വാർത്ത നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. ഈ കേസ് ജാമ്യാപേക്ഷ തള്ളിയ വാർത്ത. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പീഡന പരാതി നൽകിയ യുവതിയെ സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപിച്ചു എന്ന കേസിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഹർജി പരിഗണിച്ചത്. 7 ദിവസമായി രാഹുൽ ഈശ്വർ ജയിലിലാണ്. ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ നൽകിയ ജാമ്യ ഹർജി രാഹുൽ ഈശ്വർ പിൻവലിച്ചിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൻ്റെ FIR വീഡിയോയിൽ വായിക്കുക മാത്രമാണ് ചെയ്തതെന്ന് രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതിജീവിതയെ മോശപ്പെടുത്തുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, അപമാനിക്കണമെന്ന ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. അത്തരം വീഡിയോ ഉണ്ടെങ്കിൽ പിൻവലിക്കാൻ രാഹുൽ തയ്യാറാണെന്ന് അഭിഭാഷകൻ അറിയിച്ചു. ഇത്രയും കാലം അതൊന്നും പിൻവലിക്കില്ല, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് പറഞ്ഞത്. എന്നാൽ സ്ത്രീകൾക്കെതിരായ കേസുകളുടെ FIR എങ്ങനെ പരസ്യരേഖയാകുമെന്ന് കോടതി ചോദിച്ചു. ജാമ്യ ഹർജി എതിർത്തു. ഈ മോശപ്പെടുത്തുന്ന വീഡിയോ പ്രചരിപ്പിച്ച ശേഷം പിൻവലിക്കുന്നതിൽ കാര്യമുണ്ടോ എന്ന് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ അരുൺ ചോദിച്ചു. ജില്ലാ കോടതിയിൽ ജാമ്യ ഹർജി നിലനിൽക്കെ കീഴ്ക്കോടതിയിൽ വീണ്ടും ഹർജി ഫയൽ ചെയ്തത് നിയമവിരുദ്ധമാണ്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിട്ടും രാഹുൽ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും പീഡനക്കേസിൽ പ്രതിയായ മാങ്കൂട്ടത്തിലിനെ സഹായിക്കുകയാണ് പ്രതി ചെയ്തതെന്നും വാദിച്ചു. കണ്ടെടുത്ത ലാപ്ടോപ്പിന്റെ പാസ്വേഡ് നൽകാൻ പ്രതി കൂട്ടാക്കുന്നില്ല. ഇത് അന്വേഷണത്തെ സാരമായി ബാധിക്കുന്നു. ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളാണ് പ്രതി ചെയ്യുന്നത്. രാജ്യത്തെ നിയമ സംവിധാനത്തെ വെല്ലുവിളിക്കുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പം ഈ രാഹുൽ ഈശ്വറിൻ്റെ വക്കീൽ പറഞ്ഞു പ്രതി ബുദ്ധിയില്ലാത്ത ആളാണെന്ന് പ്രതിഭാഗം കോടതിയിൽ പറഞ്ഞു. എന്നാൽ ബുദ്ധിയുള്ള നീക്കങ്ങളാണ് പ്രതി നടത്തുന്നതെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചു. അതായത് ഒരു ആളെക്കുറിച്ച് വാദിക്കുന്നത് അയാളുടെ വക്കീൽ പറയുകയാണെങ്കിൽ ഇയാൾക്ക് ബുദ്ധിയില്ല.
അയാളുടെ വക്കീൽ പറയണ ഇയാൾക്ക് ബുദ്ധിയില്ലാണ്. സർക്കാർ വക്കീൽ പറയുന്നത് അയാൾ നല്ല ബുദ്ധിയുള്ള ആളാണ്. സാധാരണ നമ്മളെ ആൾക്കാരാണല്ലോ പറയാ നമ്മൾ ബുദ്ധിയുള്ള ആളാണ് എന്ന് പറയാം. ഇത് തിരിച്ചാ സംഭവിക്കുന്നത്. പ്രതിഭാഗം പറയുന്നത്, അതായത് രാഹുൽ ഈശ്വറിന്റെ വക്കീൽ നമ്മളെ ബുദ്ധിയില്ലാതെ, മറ്റേ ആൾ പറഞ്ഞ് ഞങ്ങൾ അവന് നല്ല ബുദ്ധിയുണ്ടെന്ന് സർക്കാർ എതിരാളി പറയാണ് അയാൾക്ക് നല്ല ബുദ്ധിയുണ്ടെന്ന്. അത് അങ്ങനെ പോയി അവസാനം അയാൾക്ക് ജാമ്യം നിഷേധിച്ചു. എന്നിട്ട് രാഹുൽ ഈശ്വർ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. അത് സംബന്ധിച്ച വാർത്ത കൂടി മനോരമയിൽ നിന്ന് തന്നെ ഞാൻ വായിക്കാം. ജയിലിലെ നിരാഹാര സത്യാഗ്രഹം അവസാനിപ്പിച്ച് രാഹുൽ ഈശ്വർ ആഹാരം കഴിക്കാമെന്ന് ജയിൽ അധികൃതരെ അറിയിച്ചു. ഇന്ന് വിധി വന്നതിന് ശേഷമാണ് കോടതി ജാമ്യം നിഷേധിച്ചതോടെയാണ് തീരുമാനത്തിൽ പിന്മാറിയത്. കോടതി ജാമ്യം നിഷേധിച്ചപ്പോൾ പിന്മാറിയത്. അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം നിഷേധിച്ചത്. 7 ദിവസമായി രാഹുൽ ഈശ്വർ ജയിലിലാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ FIR വീഡിയോയിൽ വായിക്കുക മാത്രമാണ് ചെയ്തതെന്ന് രാഹുലിൻ്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. അതിജീവിതയെ മോശപ്പെടുത്തണമെന്ന അപമാനിക്കണമെന്ന ഉദ്ദേശമുണ്ടായിരുന്നില്ല. അത്തരം വീഡിയോ ഉണ്ടെങ്കിൽ പിൻവലിക്കാൻ രാഹുൽ തയ്യാറാണെന്നും അഭിഭാഷകൻ അറിയിച്ചു. എന്നാൽ സ്ത്രീകൾക്കെതിരായ കേസുകളുടെ FIR എങ്ങനെ പരസ്യരേഖയാകുമെന്ന് കോടതി ചോദിച്ചു. ഇത് സംബന്ധിച്ച് അവസാനം ഇങ്ങനെ നിരാഹാരം കടന്നാൽ അവസാനം വരെ റിമാൻഡിൽ തന്നെ ആയിരിക്കും, ജാമ്യം കിട്ടൂല എന്ന് രാഹുൽ ഈശ്വറിന് മനസ്സിലായി. അതുകൊണ്ട് പോലീസിന് അവരുടെ പണിയെടുക്കണം, അതിനു വേണ്ടിയിട്ട് ഈ നിരാഹാരത്തിൽ നിന്നും പിന്മാറുകയാണ്. എങ്ങനെയെങ്കിലും ഒന്ന് കാര്യം തീർത്തിട്ട് എന്നെ വിടണം എന്ന മട്ടിൽ ജാമ്യം ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് പോലീസിൻ്റെ കസ്റ്റഡി ആവശ്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം ജാമ്യം കിട്ടുമായിരിക്കും. പക്ഷേ നമ്മുടെ നിയമ സംവിധാനത്തെ വെല്ലുവിളിച്ച് എന്തെങ്കിലും പ്രിവിലേജ്, അത് ജാതിയോ മതമോ അല്ലെങ്കിൽ തൻ്റെ സ്ഥാനമോ തനിക്ക് കിട്ടുന്ന പുരുഷൻ എന്ന് പറയുന്ന സ്ഥാനമോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള പ്രിവിലേജ് ആയാലും ആ പ്രിവിലേജ് നിയമത്തിലും കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ വേണം എന്ന് വാദിക്കുന്ന ആളുകളുടെ ഏറ്റവും വലിയ മാതൃകയാണ് രാഹുൽ ഈശ്വർ. അത് പൊളിഞ്ഞ് പാളീസാവുന്ന കാഴ്ച നിയമ സംവിധാനത്തിൽ നമുക്കുള്ള പ്രതീക്ഷ വർദ്ധിപ്പിക്കും. പ്രത്യേകിച്ചും കുറച്ച് നാൾ മുമ്പ് വരെ കേരളത്തിൽ ഈ കേസ് വരെ ഉണ്ടായിരുന്ന പൊതുവായി ആണുങ്ങളുടെ കൂട്ടത്തിൽ പീഡനത്തിൻ്റെ പേരിൽ സ്ത്രീകൾക്കെതിരായി നടത്തുന്ന ഒരു ക്രിമിനൽ ആക്ടിവിറ്റി വർദ്ധിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. സൈബർ മേഖലയിൽ പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് സാമൂഹ്യ വിരുദ്ധ ആശയങ്ങളെ പ്രചരിപ്പിക്കുന്ന സംഘം, അതിൻ്റെ മുൻനിര ആശയ സംഭാവന നൽകുന്ന ആളാണ് രാഹുൽ ഈശ്വർ. ആ നീക്കങ്ങൾ സാമൂഹ്യ വിരുദ്ധമാണെന്ന് തിരിച്ചറിയുന്ന ഒരു കാഴ്ചയാണ്. അവിടെ രാഷ്ട്രീയത്തിനപ്പുറത്ത് ഒരു പുരുഷാധിഷ്ഠിത ലോകത്തിൻ്റെ പുരുഷ മേധാവിത്വത്തിൻ്റെ എല്ലാ ജീർണതകളും പേര് നടക്കുന്ന ഒരാളുടെ പ്രതീകമായി അയാൾ നിൽക്കുകയാണ്. അതിൻ്റെ പിന്നാലെ അണിനിരന്ന രാഹുൽ ഈശ്വറിൻ്റെ പിന്നാലെ അണിനിരന്ന സന്ദീപ് വാര്യരെ പോലുള്ളവർ നിൽക്കക്കള്ളിയില്ലാതെ ഓടുകയാണ്, ജാമ്യത്തിനായി നടക്കുകയാണ്. മൂപ്പരെ ഫേസ്ബുക്കിലെ പോസ്റ്റുകൾ ഇപ്പോൾ ഇല്ല, മറ്റു പരിപാടികളൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇനി എന്തൊക്കെ കാത്തിരുന്ന് കണ്ടാലേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പക്ഷേ ഏറ്റവും ശുഭകരമായ കാര്യം, ഇമാതിരി പുരുഷ മേധാവിത്വത്തിൻ്റെ എല്ലാ ബാക്കി അംശങ്ങൾ പേറുന്ന പുരുഷ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞ് സ്ത്രീ വിരുദ്ധ ചിന്തകളെ, സാമൂഹ്യ വിരുദ്ധ ചിന്തകളെ കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ഇതൊരു പാഠപുസ്തകമായി മാറുന്നുണ്ട് എന്നുള്ള കാര്യം സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ വീഡിയോയുമായി വന്നത്. നന്ദി, നമസ്കാരം.